Ponnani നഗരസഭയും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി ponnani MES കോളേജിൽ സംഘടിപ്പിച്ച തൊഴിൽ മേളയിൽ 375 പേർക്ക് നിയമന ഉത്തരവ് ലഭിച്ചു. വിവിധ തസ്തികകളിലേക്കായി 312 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. 962 ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്ത മേളയിൽ കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി വിവിധ മേഖലകളിലെ 62 സ്ഥാപനങ്ങൾ മേളയുടെ ഭാഗമായി. Postal life insurance, LIC, SBI തുടങ്ങിയ വിവിധ കമ്പനികളും പ്രശസ്ത ജ്വല്ലറികൾ, ടെക്സ്റ്റൈൽസ്, ഫർണിച്ചർ സ്ഥാപനങ്ങളാണ് തൊഴിൽ മേളയിൽ പങ്കെടുത്തത്. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ള 18-നും 45-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരമൊരുക്കിയത്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.